നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങളാണ് കേന്ദ്ര ഏജൻസി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പുറത്തുവരും. അതിൽ പ്രതികളായിട്ടുള്ള നിരവധി ആളുകളെ ഇ ഡി സംഘം അറസ്റ്റ് ചെയ്യുമെന്ന സൂചനയും ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പ്രതികളിൽ ഉൾപ്പെടാൻ പോകുന്നത് സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കൾ തന്നെ ആയിരിക്കുമോ എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. എന്തു തന്നെയായിരുന്നാലും പാർട്ടി സെക്രട്ടറി ഉടൻ തന്നെ അകത്താകുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെയില്ല. കാരണം പാർട്ടി സെക്രട്ടറിയെയും പ്രതി ചേർത്ത് തന്നെയാണ് മുന്നോട്ട് ഇ ഡി സംഘം പോകുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ കള്ളപ്പണം ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതി ചേർത്തിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിൽ നിന്നും തട്ടിയെടുത്ത പണം കൈപ്പറ്റി എന്ന് ഇ ഡി റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ എഴുതിയിരിക്കുന്നു. സി പി എമ്മിന്റെ സ്വത്തുവകകളും ഇ ഡി അങ്ങനെ കണ്ടുകെട്ടി. സി പി എമ്മിൻ്റേതും സ്വകാര്യ വ്യക്തികളുടേതും ഉൾപ്പെടെയായിട്ടുള്ള ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ സ്വത്തുക്കളാണ് കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയത്. ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന വിവരം അനുസരിച്ച് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള എം എം വർഗീസും പ്രതിയായി മാറുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ എം എം വർഗീസിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് ബാക്കിയാകുന്നത്. അതിനുള്ള മറുപടി ഉടൻ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ഘട്ടത്തിലെ കുറ്റപത്രത്തിൽ വർഗീസിനെയും പ്രതി ചേർക്കുമെന്നുള്ള വിവരം ഇ ഡി സംഘം പുറത്തുവിട്ടിട്ടുണ്ട്. പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കാണ് വർഗീസിനെ പ്രതിയാക്കാനായി നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ക്രയവിക്രയങ്ങൾ നടത്തിയതും പണമിടപാട് നടത്തിയതുമൊക്കെ വർഗീസ് ആയിരിക്കുമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സി പി എമ്മിന്റെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളിലും അതിലുണ്ടായിരുന്ന അറുപത് ലക്ഷം രൂപയുമാണ് മരവിപ്പിച്ചിരിക്കുന്നത്. സി പി എമ്മിനെ കൂടി പ്രതിസ്ഥാനത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു നടപടിയാണ് ഇ ഡി സംഘം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. സി പി എമ്മിലെ ഒരു പ്രമുഖ നേതാവ് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തണമെങ്കിൽ അത് പാർട്ടി കൂടി അറിഞ്ഞുകൊണ്ടായിരിക്കുമെന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ഇ ഡി സംഘമുള്ളത്. തൃശൂർ പൊറത്തിശ്ശേരിയിൽ സി പി എമ്മിന് വേണ്ടി സ്ഥലം വാങ്ങിയതിൽ കള്ളപ്പണം ഉപയോഗിച്ചുവെന്നുള്ള കണ്ടെത്തൽ ഇ ഡി സംഘം മുന്നോട്ട് വയ്ക്കുന്നു. പൊറത്തിശ്ശേരി ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ സെക്രട്ടറിയുടെ പേരിലാണ് പതിമൂന്ന് ലക്ഷം രൂപയുടെ സ്ഥലവും വസ്തുവകകളും വാങ്ങിക്കൂട്ടിയത്. ഇതേക്കുറിച്ച് ജില്ലാ നേതൃത്വത്തിന് അറിവുണ്ടെന്നും ഇ ഡി തന്നെ പറയുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിലുള്ളതാണ് ഈ കണ്ടുകെട്ടിയ സ്വത്തും അക്കൗണ്ടുകളുമൊക്കെ. പാർട്ടിയുടെ പല തട്ടിലൂടെ ഘടകങ്ങളുടെ എട്ട് അക്കൗണ്ടുകളാണിങ്ങനെ പലതരത്തിൽ കണ്ടുകെട്ടിയിരിക്കുന്നത്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് അക്കൗണ്ടും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ലോക്കൽ കമ്മിറ്റി ഓഫീസ് വാങ്ങാൻ നിർമ്മിക്കാൻ വേണ്ടി വാങ്ങിയ ഈ ഭൂമി കണ്ടുകെട്ടിയിരിക്കുന്നു. സി പി എമ്മിൽ നിന്ന് മാത്രം ഇങ്ങനെ കണ്ടുകെട്ടിയത് ഏകദേശം എഴുപത്തിമൂന്ന് ലക്ഷത്തിന്റെ സ്വത്തുക്കളാണ്. ഒൻപത് വ്യക്തികളുടെ സ്വത്തുവകകളും ഇതോടൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്നും അനധികൃതമായി ലോൺ സമ്പാദിച്ചവരുടെ സ്വത്താണ് അത്തരത്തിൽ കണ്ടുകെട്ടിയത്. എന്നാൽ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടി എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടെന്നും അതേക്കുറിച്ച് തനിക്കൊന്നും തന്നെ അറിയില്ല എന്നുമാണ് എം എം വർഗീസ് ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത്.
ഇ ഡിയിൽ നിന്നും എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പല മാധ്യമങ്ങളിലൂടെയും പല വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതേക്കുറിച്ച് വിശദമായി മനസ്സിലാക്കിയ ശേഷമായിരിക്കാം പ്രതികരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇ ഡിയുടെ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ എന്ന് ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ അതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ പാർട്ടി സെക്രട്ടറി അടക്കം രാഷ്ട്രീയ ഗൂഢാലോചന ആരോപിക്കുമ്പോൾ ജില്ലാ സെക്രട്ടറിക്ക് അതേക്കുറിച്ച് അറിവില്ല എന്നാണ് പറയുന്നത്. എന്തായിരുന്നാലും ഇ ഡിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരുന്നു എന്നുള്ള മറുപടി പറഞ്ഞ് അദ്ദേഹം പോവുകയാണ് ചെയ്തത്. അതേസമയം ഈ കരുവന്നൂർ കേസിനെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടാൻ തന്നെയാണ് നിലവിൽ പാർട്ടി സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇ ഡി തോന്നിവാസം കാണിക്കുന്നുവെന്നാണ് ഇതേക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. സി പി എമ്മിനെ പ്രതിയാക്കി ഒരു പുകമറ സൃഷ്ടിക്കാനുള്ള നീക്കമാണ് ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ബ്രാഞ്ച് കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ വസ്തുവകകൾ വാങ്ങുന്നത് പതിവായിട്ടുള്ളൊരു കാര്യമാണ്. ലോക്കൽ കമ്മിറ്റി പിരിച്ചെടുത്ത പണം കൊണ്ടാണ് പൊറത്തിശ്ശേരിയിൽ ഭൂമി വാങ്ങിയത്. കേസിൽ സി പി എമ്മിൻ്റേത് ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ഇ ഡി ഡയറക്ടറേറ്റ് ശുപാർശ ചെയ്ത സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം ഇങ്ങനെയൊരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ ഇനിയും കൂടുതൽ നേതാക്കൾ പ്രതിസ്ഥാനത്തേക്ക് എത്തുമെന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. സംസ്ഥാന സമിതി നേതാക്കളായിട്ടുള്ള M K Kannan, A K Moideen, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള പി കെ ബിജു എന്നിവരുൾപ്പെടെയുള്ള നേതാക്കൾക്കും ഇതുവരെ ഇ ഡി സംഘം ക്ലീൻ ചീറ്റ് നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇവരെ കൂടി ഇനി പ്രതി ചേർക്കുമോ എന്നുള്ള സംശയമാണ് ഉയർന്നിരിക്കുന്നത്. എന്തായിരുന്നാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുമെന്ന് സാരം. News desk Malayalivartha Inside.